ഹായ്, ഇന്ന് നമുക്ക് നല്ല ഒരു അടിപൊളി മീൻകറി, മത്തിക്കറിയാണ്. ഇപ്പോഴത്തെ നല്ല മുട്ടയൊക്കെയുള്ള വലിയ മത്തിയാണ്. അപ്പോൾ മത്തിക്കറിയാണ് നമ്മളിന്ന് വെക്കുന്നത്. അതൊരു സ്പെഷ്യൽ ടൈപ്പിലാണ് വെക്കുന്നത്, ഒരു സ്പെഷ്യൽ രീതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത്, നമുക്ക് വേണ്ടത് കുറച്ച് മുളക് വറുത്തെടുക്കുകയാണേ. മുളക് വറുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇഷ്ടമുള്ള, അതായത് പിരിയം മുളകോ അല്ലെങ്കിൽ കാശ്മീരി മുളകോ ഒക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ അടുക്കലുള്ള മുളക് മതി. അതിനാകുമ്പോൾ എരിവ് കൂടുതലാണ്. കാശ്മീരി മുളകൊക്കെ ആകുമ്പോൾ കൂടുതലിടാൻ പറ്റും. 5 കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ മുളക് ഏകദേശം വറക്കാറായപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒരു 2-3, അതായത് ഒരു നുള്ള് ഉലുവായും കൂടെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് കേട്ടോ. അപ്പോൾ 5 വറ്റൽമുളക്, അത് കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് കൂടാതെ അതിൻ്റെ കൂടെ ഒരു നുള്ള് ഒരു ലേശം ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ടേ. അപ്പം നല്ല മുളക് നന്നായിട്ട് മൂത്തതിൻ്റെ മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ എടുത്ത് ഇവിടെ മാറ്റി ഇനി അത് ചെയ്യേണ്ടത്, ഇനി നമുക്ക് ഈ മുളകും ഉലുവയും കൂടെ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. എന്നിട്ട് നമുക്കിനി ചെയ്യേണ്ടത് ഇതൊന്ന് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണേ. അത് നമുക്കിതൊന്ന് കുതിരാൻ വയ്ക്കാം കുറച്ച് വെള്ളത്തിൽ. അതിന് വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് നമുക്കതിനെ ഒന്ന് വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ഇതൊരു 10 മിനിറ്റ് വെള്ളത്തിനകത്തോടെ കിടക്കുമ്പോഴത്തേക്ക്, ഉലുവയും മുളകും കൂടെ കിടക്കുമ്പോഴേക്ക് നമുക്കിനി വേറെ ചില പരിപാടികളൊക്കെ ഉണ്ട്, അതിലേക്ക് കിടക്കാം. നമ്മൾ ആ പാൻ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, ഇത്തിരി മതി.
ഇനി അതിനകത്തേക്ക് നമുക്കൊരു 4 കഷ്ണം ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഉള്ളി ഒന്ന് അരിഞ്ഞിടാം കേട്ടോ. ആ ഉള്ളിയെ നമുക്കൊന്ന് പതുക്കെ വഴറ്റിയെടുക്കാവേ. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്തിരി ഒരു സ്പൂണ് എരിവുള്ള മുളക് ഇട്ട് കൊടുക്കണേ. നമ്മൾ കാശ്മീരി ചില്ലിക്ക് എരിവില്ലെന്നറിയാമല്ലോ. അപ്പോൾ എരിവുള്ള മുളക് ഒരു സ്പൂൺ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ മുളകിൻ്റെ പച്ചമണം മാറുന്നവരെ അതിനെ കൂടെ ഒന്ന് ഇട്ട് ചൂടാക്കണം. ഇപ്പം നന്നായിട്ട് മുളക് പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. ഉള്ളിയും മുളക് പൊടിയും കൂടെ നന്നായിട്ട് മൂത്തതാണ്. അപ്പം നമുക്കിനി ഇത് ഓഫ് ചെയ്തേക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിനെ അരച്ചെടുക്കണം. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന മുളകും ഇതാ അതിൻ്റെ വെള്ളം തന്നെ. അപ്പം മുളക് ഞാൻ കഴുകിയൊക്കെയാണേ വറുത്തത്. അപ്പോൾ അതിൻ്റെ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഉള്ളി മുളക് പൊടിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ടു. ഇനി ഒന്ന് നല്ല വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കണേ. നമ്മുടെ മീൻ കറിയുടെ ടേസ്റ്റും ആ ഗ്രേവിയുടെ കൊഴുപ്പും ഒക്കെ ഒന്ന് കാണാനും വേണ്ടി ഉണ്ടാവും. അപ്പം നമുക്കിനി ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം മത്തി ആണ്, വലിയ മത്തിയാണ് കേട്ടോ. മത്തി ഞാൻ വെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല പച്ച മത്തിയായിരുന്നേ, നല്ല നല്ല സിമ്പിൾ മത്തിയായിരുന്നു. പക്ഷേ അത് ഇവിടെ വെട്ടി കാണിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് വെട്ടിയെടുത്തതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി അവനെ നമുക്കൊന്ന് അരിഞ്ഞൊക്കെ എടുത്ത് വേണം കറി വയ്ക്കാൻ.
ഇനി നമുക്ക് മീൻ വെക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഇതാ ഫ്ലെയിം കൊടുത്തു, നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഇതിനകത്ത് മീനകത്ത് അധികം ഒഴിച്ചിട്ടില്ല. നമ്മൾ മുളക് മാത്രം ഇട്ട് വയ്ക്കുന്നതാണ്. അപ്പോൾ അതിനിച്ചിരി വെളിച്ചെണ്ണയൊക്കെ വേണം, ഇല്ലെങ്കിൽ മുളകിൻ്റെ കുത്തൽ വരും. അതുകൊണ്ട് നമുക്ക് കുറച്ച്, എന്നാലും ഞാൻ അതിന് പോലും കുറച്ച് വെളിച്ചെണ്ണയെ ഉപയോഗിക്കാറുള്ളൂ. എണ്ണ എത്രയും കുറയ്ക്കുന്നോ അത്രയും നല്ലത്. പിന്നെ ഇതിനകത്ത് പച്ചമുളക് അങ്ങനെയുള്ള സാധനം, വെളുത്തുള്ളി അങ്ങനെയുള്ള ഒരു കാര്യവും ഇടത്തില്ല. അപ്പം നമ്മൾ ഇടുന്നത് ദാ എണ്ണ ചൂടായിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി മാത്രം ഇടും. എണ്ണ ശരിക്ക് ചൂടായിട്ടില്ല. ദാ എണ്ണയ്ക്കകത്തേക്ക് നമ്മുടെ ഇഞ്ചി മാത്രം ഒരു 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 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചി ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് നമ്മൾ ആ ഇഞ്ചി ചൂടാക്കുമ്പോഴത്തേക്ക് വേണമെങ്കിൽ കടുവൊക്കെ ഇട്ട് വറക്കാം. ഞാൻ കടുക് വറക്കാറില്ലാത്തതുകൊണ്ടാണ് വറക്കാഞ്ഞത്. ഇതിനകത്തേക്ക് ഇതാ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അതൊന്ന് തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യമുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ചെയ്യേണ്ടത് പുളി ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിതാ ഞാൻ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പുളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് ആവശ്യത്തിന് പുളിയാണ് കേട്ടോ, അളവൊന്നും പറയാൻ പറ്റില്ല. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഇതാ നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
എന്നിട്ടത് ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കണം. ഇനി നമ്മളിതിനെ അടച്ച് വെച്ചിട്ട് ചെറു തീയാക്കി നല്ല ഫ്ലെയിമൊക്കെ കുറച്ച് അവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് മാറി വേറെ വല്ല പണിയുണ്ടെങ്കിൽ അത് ചെയ്യാം 10 മിനിറ്റത്തേക്ക്. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് എന്ന് നോക്കാം. ആഹാ, തിളച്ചങ്ങനെ നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. ദാ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, ഇങ്ങനെ ഒരു കറി വെച്ചാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഇതിൻ്റെ ആ ഗ്രേവിയുടെ കൊഴുപ്പിൻ്റെ കാര്യത്തിലും ഞാൻ പറഞ്ഞത് 100% ശരിയാണ്. ദാ വളരെ, അത് മാത്രമല്ല നല്ല ടേസ്റ്റിയാണ്. അവസാനം നല്ല പുളിയും ആഹാ അടിപൊളി കറിയാണ്. അപ്പോൾ ഇനി അവസാനം നമ്മൾ ഫിനിഷിങ് ടച്ച് എല്ലാ പ്രാവശ്യത്തെയും പോലെ ദാ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേളിലൊന്ന് തൂകിയിട്ട് അതിൻ്റെ മേളിൽ ദാ ഒരു കറിവേപ്പില തണ്ടും കൂടെ ദാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ദാ ഇങ്ങനെ വെച്ച് നമ്മൾ നമ്മുടെ മീൻ കൂട്ടാൻ ഫിനിഷ് ചെയ്തിരിക്കുന്നു. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും വെച്ച് നോക്കണം. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ പ്രത്യേക നന്ദിയുണ്ട്. എല്ലാവരും ഇനിയും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.